അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. നമ്മുടെ മക്കൾക്കെല്ലാവർക്കും സ്കൂൾ തുറന്നു അല്ലേ? ഇനി മക്കളുടെ പഠനത്തിലൊക്കെ നമുക്ക് വളരെ ടെൻഷനേറിയ ഒരു വിഷയമാണല്ലോ. മക്കൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും കിട്ടാനാണല്ലോ എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. മക്കൾ ഉന്നത വിജയത്തിലെത്തണം, അതുപോലെ മക്കൾ പറയുന്നതൊക്കെ അനുസരിക്കണം, മക്കൾക്ക് പഠിക്കുന്നതൊക്കെ നല്ല ബൈഹാർട്ടായിട്ട് ഓർമ്മ വരണം, പെട്ടെന്ന് തന്നെ അത് പഠിച്ചെടുക്കാൻ കഴിയണം, ഓർമ്മശക്തിയും ബുദ്ധിയും കിട്ടണം. ഇതൊക്കെയാണല്ലോ എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹം. അതിനുള്ള ഒരു ടിപ്സ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം ഞാൻ ഇത് പറയാനുള്ള കാരണം പറഞ്ഞു തരാം. എൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടി എത്ര വലിയ പാരഗ്രാഫ് ആയിക്കോട്ടെ, അത് അറബിയിലായിക്കോട്ടെ, ഇംഗ്ലീഷിലായിക്കോട്ടെ, മലയാളത്തിലായിക്കോട്ടെ, രണ്ട് പേജ് ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ മൂന്ന് പേജ് ഉണ്ടായിക്കോട്ടെ, അവളോട് ടീച്ചർ ഞങ്ങളോട് എല്ലാവരോടും പറയും പഠിക്കാൻ വേണ്ടി. ടീച്ചർ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർ അത് പഠിച്ചിട്ട് പറഞ്ഞു തരാൻ വേണ്ടി പറയും. അപ്പോൾ ടീച്ചർ അങ്ങ് പോവാൻ മുന്നേ അവൾ ഒരു വട്ടം വായിച്ചു നോക്കി സാർ എന്ന് പറഞ്ഞ് ഒരൊറ്റ നിൽപ്പാണ്. എന്നിട്ട് അത് മുഴുവനായിട്ട് കാണാണ്ട് പറഞ്ഞു കൊടുക്കും. ഞങ്ങൾക്കെല്ലാവർക്കും അവളുടെ ഈ ഒരു കാര്യത്തിൽ ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ അവളോട് ചോദിച്ചു, ഇതിൻ്റെ രഹസ്യം എന്നാണ്, നീ എന്താണ് ഇങ്ങനെ പറയുന്നത്, നിനക്ക് ഭയങ്കരമായിട്ട് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ്? ഞങ്ങളൊക്കെ ഒരുപാട് വട്ടം വായിച്ചാലും ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ആദ്യമൊന്നും ഒന്നും പറഞ്ഞു തന്നില്ല. പിന്നീട് ഞാൻ അവളെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ച് ചോദിച്ച് അവളെ കൊണ്ട് പറയിപ്പിച്ചു. അവൾ എന്നോട് മാത്രം സ്വകാര്യമായിട്ട് പറഞ്ഞു തന്നു. ഇതുപോലെ നിങ്ങളും ചെയ്തു നോക്ക്. മക്കൾക്ക് ദിവസവും നിങ്ങൾ ഇതുപോലെ കൊടുത്താൽ നിങ്ങളുടെ makkalkk orma shakthi kittan. പെട്ടെന്ന് തന്നെ ആ ഒരു കുട്ടി പറഞ്ഞ പോലെ തന്നെ ബൈഹാർട്ടായിട്ട് പഠിക്കാൻ കഴിയും. പറയുന്നതൊക്കെ ഓർമ്മയിലുണ്ടാവും. അതുപോലെ നല്ല സ്വഭാവത്തിൽ വളരും, സൽസ്വഭാവം കിട്ടും, നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും കിട്ടും, അച്ചടക്കം കിട്ടും, അദബ് കിട്ടും, എല്ലാം കിട്ടും. ഒരു ഗ്ലാസ് വെള്ളം മാത്രം മതി. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ സുബഹി നിസ്കാര ശേഷം മൂന്ന് ഫാത്തിഹ ഓതുക. എന്നിട്ട് അതിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് മന്ത്രിക്കുക. ആദ്യം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്തിനാണ് മന്ത്രിക്കുന്നത് എന്ന് പടച്ച റബ്ബിനോട് ദുആ ചെയ്യണം കേട്ടോ. എന്നിട്ടാണ് മന്ദിരം തുടങ്ങേണ്ടത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ മൂന്ന് ഫാത്തിഹ ഓതി മന്ത്രിക്കുക. ശേഷം ഏഴ് അലം നശ്റഹ് ഓതി മന്ത്രിക്കുക. എന്നിട്ട് നമ്മുടെ നബീൻ്റെ മേലിൽ സലാത്ത് ചൊല്ലുന്നുണ്ടെങ്കിൽ അതും ചൊല്ലുക. ഒരു പതിനൊന്ന് സലാത്തും ചൊല്ലി മന്ത്രിക്കുക. എന്നിട്ടത് മക്കൾക്ക് രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ പതിവായിട്ട് ചെയ്ത് നോക്ക്. നിങ്ങളുടെ മക്കളിൽ നിങ്ങൾക്ക് അത്ഭുതകരമായിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു ദിവസം കൊണ്ട് തന്നെ മക്കൾക്ക് നല്ല മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും, നിങ്ങളുടെ കൺമുന്നിൽ കാണാൻ കഴിയും.
പിന്നെ പതിയെ പതിയെ മക്കൾ നല്ല ഉന്നത വിജയത്തിലെത്തും. അതുപോലെ നല്ലോണം പഠിക്കുന്ന മക്കളാവും, ഓർമ്മശക്തിയുള്ള മക്കളാവും, ക്ലാസ്സിൽ ഫസ്റ്റാവും. ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിന് ഒരു വിജയം കിട്ടും. ഇൻഷാല്ല അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുപോലെയുള്ള നല്ല നല്ല മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആവുന്ന ഇസ്ലാമിക് ടിപ്സുകൾ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.